നമസ്കാരം. രാജ്യമുറ്റുനോക്കിയ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അട്ടിമറി നടത്തിയത് മലയാളി നേഴ്സായ കൈപ്പുഴക്കാരൻ സോജൻ ജോസഫാണ്. ashford സീറ്റിലെ പുതിയ മണ്ഡലം കൈവിട്ടത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി മണ്ഡലത്തെ തറവാട് സ്വത്തുപോലെ കൈയടക്കിയിരുന്ന കൺസർവേറ്റീവ് പ്രമുഖൻ ഡാമിയൻ ഗ്രീനിന്റെ രാഷ്ട്രീയ ജീവിതത്തിനു കൂടി അന്ത്യം കുറിക്കുമെന്നാണ് സൂചന. കൺസർവേറ്റീവ് സർക്കാരുകളിൽ വലിയ പദവികൾ ഏറ്റെടുത്തിരുന്ന ഡാമിയൻ ലേബർ തരംഗത്തിൽ വീണതല്ല, മറിച്ച് മണ്ഡല പുനർനിർണയത്തിൽ അടിപതറിയതാണ്. അതാകട്ടെ labour party യിൽ പോലും ജൂനിയറായ മലയാളി സോജൻ ജോസഫിന്റെ മുന്നിലും. തനിക്കൊത്ത ഒരു സ്ഥാനാർത്ഥിയോടായിരുന്നു പരാജയം എങ്കിൽ പോലും അദ്ദേഹത്തിന് ആശ്വസിക്കാമായിരുന്നു. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ നേടി സോജൻ വിജയമുറപ്പിച്ചപ്പോൾ damian green നേടിയത് പതിമൂവായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളാണ്. തൊട്ടുപിന്നിൽ റിഫോം പാർട്ടിയുടെ ട്രിട്രാം കെന്നഡി ഹാർപ്പറാണ് എത്തിയത്. പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടുകൾ നേടിയ ഹാർപ്പറും ചേർന്ന് ശക്തമായ പോരാട്ടമാണ് ആഷ്ഫോർഡിൽ കാഴ്ചവെച്ചത്. ഒരർത്ഥത്തിൽ ഡേവിഡും ഗോലിയാത്തും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ashford സീറ്റിലെ മത്സരം. അമിത ആത്മവിശ്വാസം ഡാമിയന് വിനയായപ്പോൾ ധൈര്യത്തോടെ മത്സരത്തെ നേരിട്ട സോജൻ കൈവിടാത്ത ആത്മവിശ്വാസത്തിന്റെ വക്താവായി മാറുകയായിരുന്നു. ഇന്നലെ വരെ മലയാളി സമൂഹത്തിൽ ഒരു സാധാരണക്കാരനായി ജീവിച്ചിരുന്ന സോജൻ ഇന്നു മുതൽ എം പി ആയി മാറി എന്നത് സ്വപ്നം കാണുന്നത് പോലെ തോന്നുകയാണ് ashford മലയാളികൾക്ക്. സോജൻ ഒരു വർഷത്തിൽ അധികമായി പ്രാദേശിക കൗൺസിലറായി തിളങ്ങുകയാണെങ്കിലും എം പി സ്ഥാനം ഇത്ര വേഗത്തിൽ കൈവരുമെന്ന് ആരും കരുതിയില്ല. ലേബർ തരംഗമുണ്ടായില്ലെങ്കിൽ പോലും ഇത്തവണ ഡാമിയൻ തോൽക്കും എന്ന് പ്രാദേശിക പാർട്ടി ഘടകം പറഞ്ഞതുമാണ്. എന്നാൽ അവരെ ഒതുക്കിയാണ് അവസാന നിമിഷം തന്നെ ഡാമിയൻ സ്ഥാനാർത്ഥിയായത്. ലേബർ എതിരാളി മലയാളിയായതുകൊണ്ട് നിസ്സാരമായി ജയിച്ചു കയറാം എന്ന ചിന്തയിലാണ് ഡാമിയൻ തന്നിഷ്ടപ്രകാരം സ്ഥാനാർത്ഥിക്കുപ്പായമണിഞ്ഞത്. എന്നാൽ വമ്പനെതിരെ മത്സരിക്കേണ്ടി വരും എന്ന സാഹചര്യത്തിലും പതറാതെ ആ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു സോജൻ. labour party കൺസർവേറ്റീവുകൾക്ക് എതിരെ മുൻതൂക്കം നേടുമ്പോഴും ashford സീറ്റിൽ മുൻപ് labour party ജയിച്ചിട്ടില്ല എന്ന വസ്തുത വലിയ ചോദ്യമായി എല്ലായ്പ്പോഴും സോജന് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ പ്രചാരണം അവസാന ലാപ്പിൽ എത്തിയപ്പോഴേക്കും വ്യക്തമായ ലീഡ് നേടിയായിരുന്നു സോജന്റെ മുന്നേറ്റം. ഒരു ഘട്ടത്തിൽ സോജന്റെ സാധ്യത എഴുപത് ശതമാനത്തിന് മുകളിലായി ഉയരുകയും ചെയ്തിരുന്നു. സോജന്റെ വിജയം ഭാവിയിൽ ഒട്ടേറെ മലയാളികളെ പൊതുരംഗത്തിറങ്ങാൻ പ്രചോദിപ്പിക്കും എന്നാണ് വിലയിരുത്തൽ. കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ കഴിഞ്ഞ ഏഴ് വർഷമായി ലേബർ പാർട്ടിയുടെയും ഇരുപത് വർഷമായി പാർട്ടി യൂണിയനായ യൂണിസിന്റെയും സജീവ പ്രവർത്തകനാണ്. മുൻപ് സോജൻ പാർട്ടിയുടെ ലോക്കൽ യൂണിറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും പ്രവർത്തിച്ചിരുന്നു. എൻ എച്ച് എസിൽ മേട്രണായി ജോലി ചെയ്യുന്ന സോജൻ തനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും മലയാളി നഴ്സുമാരുടെ മികവുകൾ uk-യിൽ ഉടനീളം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി കൂടിയാണ്. എന്തായാലും ബ്രിട്ടനിൽ ഒരു മലയാളി എം പിയായി അഭിമാനപൂർവ്വം ഉയർന്നു നിൽക്കുന്നു. തീർച്ചയായിട്ടും കേരളത്തിനും ഇന്ത്യക്കും പ്രത്യേകിച്ച് കോട്ടയംകാർക്കും കൈപ്പുഴക്കാർക്കും അഭിമാനിക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു സാധാരണ ആരോഗ്യ പ്രവർത്തകനായി ബ്രിട്ടനിൽ എത്തിയതാണ് sojan joseph. അദ്ദേഹം ഇത്ര വലിയൊരു പദവിയിലേക്ക് എത്തുമെന്ന് ഒരു വേള അദ്ദേഹം പോലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും തിളക്കമാർന്ന വിജയമാണ് ഒരു മലയാളി ആഷ്ഫോർഡിൽ നേടിയത് എന്നത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.